ഇരുന്നൂറാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഓരോ ആഘോഷങ്ങൾക്കും പുതുമ നൽകുകയാണ് ഹോളി മാഗി ഫൊറോന പള്ളി. പ്രായഭേദമില്ലാതെ ഇരുന്നൂറ് ഇടവക അംഗങ്ങളാണ് ഒരുമിച്ചിരുന്ന് സമ്പൂർണ്ണ ബൈബിൾ പകർത്തി എഴുതിയത്. അധ്യായങ്ങൾ പരസ്പരം പങ്കുവച്ചാണ് രണ്ട് മണിക്കൂറുകൾ കൊണ്ട് പ്രത്യേകം തയ്യാറാക്കിയ പേപ്പറുകളിൽ ബൈബിൾ പൂർണ്ണമായും എഴുതി പൂർത്തിയാക്കിയത്. ഇരുന്നൂറ് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഹോളി മാഗി ഫൊറോന പൂജാ രാജാക്കന്മാരുടെ പേരിലുള്ള സീറോ മലബാർ സഭയുടെ അപൂർവ പള്ളികളിൽ ഒന്നാണ്. പകർത്തി എഴുതിയ ബൈബിൾ ജൂബിലി സമാപനത്തിന് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രകാശനം ചെയ്യും.
ഈ നമ്മൾ എഴുതി വച്ചിരിക്കുന്ന, സൂക്ഷിച്ചിരിക്കുന്ന ഈ കൈയെഴുത്ത് ആ, ബൈബിൾ നമുക്കത് ഇടവകയ്ക്ക് സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പം ഇതൊരു നല്ലൊരു അവസരമായിട്ട് കരുതുക. ദൈവത്തിൻ്റെ അഭിഷേകം, വചനത്തിൻ്റെ അഭിഷേകം നമുക്ക് ധാരാളമായിട്ടുണ്ടാകാനായിട്ട് ഇടയാകണം. ഈ അഭിഷേകം നമ്മുടെ കുടുംബങ്ങളിൽ അത് നമുക്ക് ആ അഭിഷേകത്തോടുകൂടി ജീവിക്കുവാൻ, അതുപോലെ നമ്മുടെ കൂട്ടായ്മകളിലുള്ള നമ്മുടെ ശാക്തീകരണം, നമ്മുടെ ഇടവകയിലുള്ള നമ്മുടെ പ്രവർത്തനം, പിന്നെ നമ്മുടെ തിരുസഭയോടുള്ള നമ്മുടെ ആ, ആ, പ്രതിബദ്ധത, ഇതെല്ലാം നമ്മളെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുവാനായിട്ട് ഈ ജൂബിലി ആഘോഷം നമുക്ക് സാധിക്കണം. അതിനുള്ള അഭിഷേകം നമുക്ക് ഈ പ്രത്യേകമായി ഈ ഒരു സംരംഭത്തിലൂടെ നേടിയെടുക്കുവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകുകയാണ്. നമ്മുടെ ഇടവക കൂടുതലായിട്ട് ദൈവാനുഗ്രഹത്താൽ നിറയട്ടെ. ഇടവക ശാക്തീകരണം ജൂബിലി ആ- ആഘോഷത്തിലൂടെ നടക്കട്ടെ. എല്ലാവരുടെയും പേരിൽ ഈ ബൈബിൾ കൈയെഴുത്ത് സംരംഭം എല്ലാവരുടെയും പേരിൽ ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നു.
ദ്വിശതാബ്ദിയുടെ ഭാഗമായി ഓരോ മാസവും വേറിട്ട പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഇരുന്നൂറ് കുടുംബനാഥന്മാർ ചേർന്ന് കഴിഞ്ഞ മാസം സമ്പൂർണ്ണ ബൈബിൾ ഒരു ദിവസം കൊണ്ട് വായിച്ച് പൂർത്തിയാക്കിയിരുന്നു. ഇടവക അംഗങ്ങളോ ഇടവകയിൽ സേവനം ചെയ്തതോ ആയ വൈദികരും സന്യസ്തരും ഒരുമിച്ച സമ്മേളനത്തിൽ ഇരുന്നൂറ് പേർ പങ്കെടുത്തു. വികാരി ഫാദർ മാത്യു താനിയത്ത്, ഫാദർ സെബാസ്റ്റ്യൻ കളത്തിപ്പറമ്പിൽ, മാതൃപിതൃവേദി അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.